Hello babies, welcome to Ninis Tales. അപ്പോൾ ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. ട്രാവൽ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മളിന്ന് കോട്ടയം വരെ ഒരു ചെറിയൊരു യാത്ര പോവാണ്. ഉച്ചയായി. അപ്പോൾ കോട്ടയത്ത് മണർകാട് പള്ളിയിലെ പെരുന്നാളാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് നേർച്ച ഉണ്ടായിരുന്നു, ഹന്നുവിൻ്റെ പേരിൽ നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ആ നേർച്ച കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഒരു സ്ഥലത്തും കൂടി കൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതെങ്ങനെയാണ് നടക്കില്ലേന്ന് അറിയത്തില്ല. അപ്പോൾ പള്ളിയിലത്തെ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പള്ളിയിൽ കയറുന്നതിന് മുന്നോ നമ്മൾ ആ സ്ഥലത്ത് പോകാൻ ശ്രമിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇങ്ങനെ ഇന്ന് പോകുന്ന കാര്യങ്ങളും പിന്നെ അവിടെ ചെന്നിട്ടുള്ള പള്ളിയിലെ കാര്യങ്ങളും. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ് കേട്ടോ മണർകാട് പള്ളി, മാതാവിൻ്റെ പള്ളിയാണ്. അപ്പോൾ അവിടെയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്, ഓട്ടോ ഇപ്പോൾ വരും. അപ്പോൾ ഓട്ടോയിലാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഒരു കാര്യം മറക്കരുത്, നിങ്ങൾ വീഡിയോസ് കാണുന്ന കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, വലിയ ബാഗൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം ഹന്നൂസിൻ്റെ എല്ലാ പ്രോപ്പർട്ടീസും ഇതിൻ്റെ അകത്തുണ്ട്. ഹലോ ഹന്നൂസേ, പോവാം നമുക്ക്, ടാറ്റ പോവാം. ആ ബാ, നീ എടുക്ക്.
ഇറങ്ങിതാ ചേട്ടൻ കിടക്കണം.
ശരി, ഇതാണ് നമ്മുടെ ഫാമിലി ഓട്ടോ. ബിനോയ് ചേട്ടാ ഒരു ഹായ് പറഞ്ഞേക്ക്.
അങ്ങനെ ദേ നമ്മളിവിടെ നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്യുവാണ്. ഓട്ടോയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഹന്നൂനാണെങ്കിൽ പനിയാണ്, അതാണ് ഹന്നൂസ് ഇങ്ങനെയൊക്കെ ഒരുമാതിരി ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് പോവാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഹന്നുദേ നന്നായിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, മരുന്നൊക്കെ കൊടുത്തു. അപ്പോഴത്തേക്ക് ആളൊന്ന് ഉഷാറായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ പോകുന്ന വഴിക്ക് ദേ നമ്മളൊരു കടയിൽ നിന്ന് വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം എടുത്തിട്ടില്ലായിരുന്നു, ഹനുവിനുള്ള വെള്ളം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അപ്പം ദേ പോയി വെള്ളമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ പെട്ടെന്ന് തന്നെ പള്ളിയിലെത്തി. നമ്മളപ്പോൾ നേരെ ചെന്ന് ഇറങ്ങിയത് പള്ളിയുടെ ബാക്ക് സൈഡിലായിരുന്നു കേട്ടോ. ഇത് ബാക്ക് സൈഡാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കറങ്ങി പോകുമ്പോഴാണ് കേട്ടോ ഫ്രണ്ടിലോട്ട് എത്തുന്നത്. ഹന്നു ആണെങ്കിൽ ഇത് അത്രയും ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ അലമ്പെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അയാൾക്ക് അവിടെ എല്ലാം ഓടി നടക്കണം, അതാണ് മെയിൻ ഉദ്ദേശം. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ പിടിച്ച് കെട്ടി മരുന്നൊക്കെ കൊടുത്തോണ്ട് ഇച്ചിരി പനിയൊക്കെ കുറഞ്ഞിരുന്ന സമയമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ചേച്ചിയും ഹന്നുവും കൂടി അടിമ വെക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കാര്യമാണ് ഇപ്പോൾ കാണുന്നത്. അടിമ എന്ന് പറയുന്നത് കയ്യിൽ തലയിൽ കൈ വെച്ചിട്ട് പ്രാർത്ഥിക്കും അച്ഛൻ. അപ്പോൾ ചേച്ചിയും ഹന്നൂസും അത് അടിമ വെക്കാൻ വേണ്ടി പോയി. പിന്നെ ഞങ്ങൾ പള്ളിയുടെ അകത്തോട്ട് കയറി പള്ളിയുടെ അകത്തോട്ട് കയറി നേർച്ചയിട്ട് കേട്ടോ. പിന്നെ പള്ളിയിൽ നിന്ന് ദേ നേരെ ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മുടെ ബാക്കി നേർച്ചകളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫസ്റ്റ് ചെയ്തത് മുത്തുക്കുട എടുക്കുക എന്നുള്ളതാണ്. മുത്തുക്കുട എന്ന് പറയുന്നത് ആ കാണുന്ന കളറിലുള്ള കുടയാണ് കേട്ടോ. ആ കുട എടുത്തിട്ട് എല്ലാവരും എടുത്തിട്ട് പള്ളിയുടെ ചുറ്റും മൂന്ന് വട്ടം നടക്കണം, പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കണം. അതാണ് കേട്ടോ മുത്തുക്കുട എടുത്തിട്ട് നടക്കുക എന്ന് പറയുന്നത്. അതൊരു നേർച്ചയാണ്. പിന്നെ ഞങ്ങൾ അങ്ങനെ മൂന്ന് വട്ടം ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത്. പിന്നെ നമ്മൾ അടുത്തായിട്ട് പോയത് അവിടെയുള്ള കുളത്തിലോട്ടാണ് കേട്ടോ. ജസ്റ്റ് വെള്ളം ഒന്ന് കാലിൽ നനച്ചിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പോയി. കുളിക്കുകയൊന്നും ചെയ്യത്തില്ല, ഇപ്പോൾ ഇവിടെ ആരും അങ്ങനെ കുളിക്കാറൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. പിന്നെ അതിൽ മൊത്തം പൈസ നേർച്ചയായിട്ട് കൊടുക്കുന്ന ഇങ്ങനെ ചില്ലറ പൈസയൊക്കെ എല്ലാം ഇട്ടിട്ടുണ്ട്. അത് ഓരോരുത്തരിങ്ങനെ ഇങ്ങനെ എറിയുന്നതാണ് കേട്ടോ. നേർച്ച കഴിക്കാൻ വരുന്നവരെല്ലാവരും വന്ന് എറിഞ്ഞ് ആ വെള്ളത്തിലോട്ട് ഇടുന്നതാണ്. അപ്പോൾ ജസ്റ്റ് കാല് മാത്രം ഇങ്ങനെ ഒന്ന് നനച്ചെടുക്കുകയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം പിന്നെ അതേ പള്ളിയുടെ പുറത്തോട്ടിറങ്ങി കുറേ കടകളുണ്ടായിരുന്നു. നമ്മൾ ഒരു സൈഡിലെ കടകൾ തന്നെ കവർ ചെയ്തിട്ടുള്ള കേട്ടോ. അപ്പുറത്തെ സൈഡും പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് കുറേ കടകളുണ്ട്. പിന്നെ നമ്മളിങ്ങനെ വെറുതെ ജസ്റ്റ് ഇങ്ങനെ എല്ലാം നടന്ന് കണ്ടു. പിന്നെ ഹന്നൂന് ദേ ഈ സാധനമില്ലേ, ഈ നീല കളറുള്ള സാധനം, അത് ഓൾറെഡി വീട്ടിലുള്ളതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട് അതങ്ങ് എടുത്ത്. പിന്നെ ദേ ഞാൻ ഇട്ടേക്കുന്ന വള പോലത്തെ തന്നെ വള അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് വെറുതെ അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നടന്നു. പിന്നെ കുറേ കമ്മലുകളുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഞാനിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കമ്മലിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കടയിൽ കയറി ലൈമ കുടിച്ചു കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ അപ്പൻ ഇങ്ങനെ ഇങ്ങനെ കുറേ കൊന്തകളും ബുക്കുകളും പ്രാർത്ഥനാ ബുക്കുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണേ. ഇങ്ങനെയൊക്കെ നിന്ന് നോക്കിയെങ്കിലും ഞങ്ങൾ ബുക്കൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഓൾറെഡി വീട്ടിൽ എല്ലാ ബുക്കുകളും ഉണ്ട്. പിന്നെ അപ്പൻ ഏത് ബുക്കാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായുമില്ല, ചോദിച്ചിട്ടൊന്നും മിണ്ടിയുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ബുക്കൊന്നും എടുത്തില്ല. പിന്നെ ഇതിലായിരുന്നു എൻ്റെ പ്രതീക്ഷ, കമ്മൽ ഇരുപത് മുപ്പത് നാൽപ്പത്. അങ്ങനെ കമ്മൽ വാങ്ങിക്കാനാണ് കേട്ടോ പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഹന്നൂസിന് പനി കുറഞ്ഞു. കാരണം മരുന്ന് ഡോസ് ചെന്നപ്പോഴത്തേക്കും പനി കുറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ തുള്ളാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പണിയായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ പിടിച്ച് കെട്ടി ഞങ്ങൾ അടുത്ത കമ്മലിൻ്റെ സെക്ഷനിലോട്ട് പോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ പള്ളിയുടെ ലെഫ്റ്റ് സൈഡിലോട്ടാണ് കേട്ടോ പിന്നെ പോയത്. നേരത്തെ പോയത് റൈറ്റ് സൈഡിലോട്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഇവിടെയും കുറേ കമ്മലുകളുണ്ടായിരുന്നു. അങ്ങനെ കമ്മലുകളൊക്കെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും ദേ ചേച്ചി കരിമീൻ ജ്യൂസ് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ അതേ ഞാനും അമ്മച്ചിയും കൂടി കരിമീൻ ജ്യൂസ് കഴിച്ചു. അങ്ങനെ അതേ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനിയാണ് നമ്മുടെ കമ്മലിൻ്റെ കഥ വരുന്നത്. എനിക്കിതേ ഈ കമ്മൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ എന്തോ ആ സമയത്ത് എനിക്കത് എടുക്കാൻ തോന്നിയില്ല. പക്ഷെ എനിക്ക് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് അയ്യോ അത് വാങ്ങിച്ചാൽ മതിയായിരുന്നു വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്നുള്ള തോന്നലായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, എടുത്തില്ലല്ലോ. പിന്നെ നമ്മൾ അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിൽ നിന്ന് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹന്നുവിന് ദാ അങ്ങനെ ആ പറക്കുന്ന ആ ഒരു ബലൂണില്ലേ, ആ ബലൂൺ ഒരു ഒരു കിറ്റീൻ്റെ ബലൂൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോകുന്നത് വേറൊരു സ്ഥലത്തോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എട്ടാം പെരുന്നാളിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എട്ടാം പെരുന്നാളായതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പെരുന്നാൾ തീരുന്ന ദിവസമായിരുന്നേ. അപ്പോൾ ഇതേ നമ്മൾ ജേർണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു സ്ഥലത്ത് പോകുന്നു, അങ്ങോട്ടാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിയിലൊരു സംഭവം നടന്നായിരുന്നു. ഹന്നൂസ് ഹന്നൂസിൻ്റെ ഷൂസ് ഊരിയിട്ട് മീൻസ് ഷൂസ് ഊരിയതായിരുന്നു നമ്മൾ. ആ ഊരിയ ഷൂസ് എടുത്ത് ഓട്ടോൻ്റെ പുറത്തോട്ട് ഒറ്റ ഏറ്. പിന്നെ ദേ അപ്പം പോയി ഷൂസ് അങ്ങ് അറ്റത്തുനിന്ന് എടുത്തുകൊണ്ട് വരുവാണ് കേട്ടോ. അവിടെയാണെങ്കിൽ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. നമ്മൾ ജസ്റ്റ് ആ ഒരു സൈഡിലോട്ട് നിന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കുറേ വണ്ടികൾ നമ്മളെ പാസ് ചെയ്ത് പോയി. നമ്മൾ കുറേ പിന്നിലായി പോയി കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക, കാരണം ഹന്നൂസിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചില്ല, പെട്ടെന്നുള്ളൊരു മൂവ് ആയതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മളിതേ വാങ്ങിച്ച ചിപ്സും കാര്യങ്ങളൊക്കെ ഓട്ടോയിലിരുന്ന് ഇങ്ങനെ കഴിക്കുവാണ് കേട്ടോ. കഴിച്ചുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. ആക്ച്വലി നമ്മൾ പോയ ദിവസം ശ്രീകൃഷ്ണ ജയന്തിൻ്റെ അന്നായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കൊച്ചുണ്ടാപ്രികൾ കൃഷ്ണനും രാധയുമായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് ക്യൂട്ടായിരുന്നെന്നോ കാണാൻ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോയത്.
അങ്ങനെ
അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ വേറൊരു പള്ളിയിലെത്തിയിരിക്കുകയാണ്. നമ്മൾ പുതുപ്പള്ളിയിലോട്ടാണ് കേട്ടോ പോയത്. കോട്ടയത്ത് തന്നെയുള്ള പുതുപ്പള്ളി നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരുടെ സ്ഥലമാണെന്നുള്ളത്. അപ്പം അങ്ങോട്ടേക്കാണ് നമ്മൾ പോയത്.
നല്ല
നല്ല ഭംഗിയായിട്ടുള്ളൊരു പള്ളിയാണ് കേട്ടോ. നല്ല അടിപൊളി പള്ളിയാണ്, നല്ല വലിയ പള്ളിയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളൊരു വൈകുന്നേരം ടൈം ആയതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവിടെയൊക്കെ കാണാൻ. പിന്നെ നമ്മൾ മെയിനായിട്ട് അങ്ങോട്ട് പോകാനുള്ള റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ കുഴിമാടം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ സ്ഥലം പുതുപ്പള്ളിയാണ്. അപ്പോൾ നമ്മൾ അടക്കം ചെയ്ത ആ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ദേ നമ്മൾ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മളിങ്ങനെ ഇറങ്ങി, അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ പള്ളി ഒന്ന് മൊത്തത്തിലൊന്ന് ചുറ്റി കണ്ടിട്ടുണ്ടായിരുന്നേ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഒത്തിരി വൈഡായിട്ടുള്ളൊരു പ്ലേസാണ്. പിന്നെ കുറേ ആൾക്കാർ വന്ന് പോകുന്നുണ്ടായിരുന്നു, കുറേ ടൂറിസ്റ്റേഴ്സൊക്കെ വരുന്നുണ്ടായിരുന്നേ. പിന്നെ പള്ളിയുടെ സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ നമുക്കൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ഉണ്ട് കേട്ടോ. മൊത്തം ഫ്രണ്ടിൽ പാടങ്ങളും അങ്ങനെയൊക്കെയുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ അവിടെ നിന്ന് നോക്കിയാൽ കിട്ടുവേ. പിന്നെ നമ്മൾ പള്ളിയുടെ അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ പള്ളിയുടെ അകത്ത് കയറി പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് തിരിച്ച് വരുന്ന വഴിക്ക് പാട്ടൊക്കെ ഇട്ട് നല്ല എൻജോയ് ചെയ്താണ് കേട്ടോ തിരിച്ച് പോകുന്നത്. എന്താണെങ്കിലും നല്ലൊരു ട്രിപ്പായിരുന്നേ. പിന്നെ വരുന്ന വഴിക്ക് ലാസ്റ്റായിട്ട് ഇതേ നമ്മൾ ചേർത്തലയുള്ള മെഹർ മന്തി ആൻഡ് ഗ്രിൽസ് എന്ന് പറഞ്ഞൊരു കടയിൽ കയറിയിട്ട് മന്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മന്തിയും കൂടി വാങ്ങിച്ചുകൊണ്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ ഇതേ നമ്മളെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലാത്ത മന്തിയായിരുന്നു കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു നോക്കാം. ചേർത്തലയിൽ മനോരമ ജംഗ്ഷൻ്റെ അവിടെയാണ് കേട്ടോ ഈ കട വരുന്നത്. സൂപ്പർ മന്തിയായിരുന്നേ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യുവാണ്. നമ്മളിന്ന് രാവിലെ മണർകാട് പോയി, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടന്നു. നമ്മുടെ ഹന്നൂൻ്റെ നേർച്ച കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ എട്ട് എട്ടാം പെരുന്നാളായിരുന്നു, എന്ന് വെച്ചാൽ ലാസ്റ്റ് തീരുന്ന ഡേ ആയിരുന്നു. പക്ഷേ രാവിലെ ഞങ്ങൾ ചെന്ന സമയത്ത് അങ്ങനെ വലിയ തിരക്കങ്ങനെ ഇല്ലായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ നമ്മൾ ഇറങ്ങാനായ ടൈമിലാണ് തിരക്ക് വന്ന് തുടങ്ങിയത്. പിന്നെ ഹന്നൂനാണെങ്കിലും ഇവിടെ നിന്ന് രാവിലെ ഇറങ്ങിയപ്പോൾ പനിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അതും എല്ലാം നല്ല പോസിറ്റീവായിട്ട് തന്നെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ അടക്കിയിരിക്കുന്ന പള്ളിയിൽ നമ്മൾ കയറിയായിരുന്നു. പുതുപ്പള്ളിയിൽ അവിടുത്തെ പള്ളിയിൽ പോയായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ നേര രാവിലെ ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞ നമ്മളൊരു സ്ഥലത്തും കൂടി പോകും, പോകാൻ പറ്റുമോ എന്നറിയില്ല എന്ന്. അപ്പോൾ അതും പോകാൻ പറ്റി, കാണാൻ പറ്റി. അപ്പോൾ അതിലും ഭയങ്കര സന്തോഷം. പിന്നെ പിന്നെ വേറെ പള്ളിയിൽ കൂടി പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നമ്മളത്രയും ടൈം ആയില്ല, പിന്നെ എല്ലാവരും ടയേർഡായി, പിന്നെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കുമ്പോഴേക്കും വണക്കം.